ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ രാഹുലും സരയും കൂടി സംസാരിച്ച് നിൽക്കാണ്. രാഹുലിനോട് സരയു തന്റെ മനുവേട്ടനെ പറ്റിയുള്ള സംശയങ്ങൾ ഓരോന്നായി ചോദിക്കുകയാണ്. രാഹുൽ പറയുന്നുണ്ട്, അങ്ങനെ എല്ലാതും ഒരാളോട് തുറന്ന് പറയാൻ പറ്റില്ല മോളെ എന്ന് പറയുന്ന സമയത്ത് അതെന്താ അങ്ങനെ പറ്റിയാൽ എന്താണ് മനുവേട്ടനെ നിങ്ങൾ കാണുന്ന പ്രശ്നം എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് മോളെ, ഞങ്ങൾ ജീവിതത്തിൽ ജീവിതം ഒരുപാട് കണ്ടവരാണ്. ഞങ്ങ ഞാനും നിന്റെ അമ്മയും ഞങ്ങൾക്ക് ആ ജീവിതത്തിൽ ഒരുപാട് തിരിച്ചടികളും കിട്ടിയിട്ടുള്ളതാണ്. നിന്റെ അമ്മ അവളെ അവളെ നീ സമ്മതിക്കണം. കാരണം നിന്റെ അമ്മ നിന്നെ മകളായി തന്നെയാണ് ഇത്രയും നാളും കണ്ടിട്ടുള്ളത്. അതിന്റെ പുറകിലും ഞാൻ തന്നെയാണ്. തന്നെയല്ല, അതിനുശേഷമാണ് നിന്റെ അമ്മ നീ മകളല്ല എന്ന സത്യം തിരിച്ചറിയുന്നത്. അപ്പോൾ അവൾക്ക് കിട്ടിയൊരു തിരിച്ചടി തന്നെയാണ് അത് എന്നിങ്ങനെ പറയുമ്പോൾ സരയു പറയുന്നുണ്ട്, അതൊക്കെ എനിക്കറിയാവുന്ന കാര്യമാണ്, അതിനെക്കുറിച്ചൊന്നുമല്ല എനിക്കിപ്പോൾ അറിയേണ്ടത്. തന്നെയല്ല, എൻ്റെ അമ്മ എന്നെ ഇത്രയും നാൾ ആരാണോ എന്നെ വളർത്തിയത് അത് തന്നെയാണ് എൻ്റെ അമ്മ. മറ്റൊരു അമ്മയുണ്ടെന്ന് ഞാൻ പറഞ്ഞ് എന്നോട് പറഞ്ഞു കഴിഞ്ഞാലും അവരെയൊന്നും സ്വീകരിക്കാൻ എനിക്കിട്ട് പറ്റി പറ്റുകയുമില്ല എന്നിങ്ങനെ സരയു പറയുന്നുണ്ട്. അപ്പോൾ മനുവേട്ടനെ പറ്റിയുള്ള കാര്യം പറയുമെന്ന് പറയുമ്പോൾ നീ എന്തായാലും അവനെ സൂക്ഷിക്കണം, അത്ര തന്നെ. നിനക്കൊരിക്കലും എന്തെങ്കിലും ഒരു തിരിച്ചടി ഉണ്ടാകുമ്പോൾ അതിനൊരു സന്തോഷം നൽകാനാണ് ഞാൻ നോക്കുന്നത്. കല്യാണിയെ അവളെ ഇല്ലാതാക്കണം, അതിനു വേണ്ടിയിട്ടുള്ള കരുക്കൾ നീക്കിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. എൻ്റെ കയ്യിൽ അതിനുള്ള ആയുധവുമുണ്ട് എന്ന് പറയുമ്പോൾ സരയു പറയാണ്, അപ്പോൾ തിരിച്ചടി എനിക്ക് ഉണ്ടാകുമെന്ന് ഉറപ്പ് തന്നെയാണല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നിനെ കുറിച്ച് എനിക്ക് പറയാൻ പറ്റില്ല, അത് തിരിച്ചടി ഉണ്ടാകുമെന്ന് ഉറപ്പുമില്ല എന്നിങ്ങനെ പറഞ്ഞിങ്ങനെ പോകുകയാണ്. അങ്ങനെ അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ കല്യാണിയെയാണ്. കല്യാണിയാണെങ്കിൽ കലണ്ടറിൽ ആ പതിനെട്ടാം തീയതി എന്ന് പറയുന്ന ആ ദിവസം വട്ടമിട്ട് വെക്കുകയാണ്. അങ്ങനെ ആ സമയത്ത് കിരൺ അവിടേക്ക് അത് കണ്ടുകൊണ്ട് വരുന്നുണ്ട്. കിരൺ ചോദിക്കുകയാണ്, നീ എന്താണ് ഈ പതിനെട്ടാം തീയതി എന്ന് പറയുന്നത് വട്ടമിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ, ഇന്നല്ലേ ആ ഇന്ന ദിവസമല്ലേ എന്നെ കൊല്ലുമെന്ന് പറഞ്ഞത്, അതിനെക്കുറിച്ച് ഞാൻ ആലോചിക്കുകയായിരുന്നു കിരണേട്ട എന്ന് പറയുന്നുണ്ട്. നിന്നെ ഒരിക്കലും കൊല്ലാൻ സാധിക്കില്ല, പതിനെട്ടാം തീയതി എന്ന് പറയുന്നത് നാളെയാണ്, നാളെ നീ പുറത്തിറങ്ങാൻ ഈ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ ഒന്നും നീ പാടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്താ എനിക്ക് ചുറ്റും ആൾക്കാരെ നിരീക്ഷിക്കാൻ വെച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് കല്യാണി. ഉറപ്പായിട്ടും വെച്ചിട്ടുണ്ട്. നമുക്കൊരു ജ നമ്മളോട് ഒരു ബോംബ് സ്ഫോടനോ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പോലീസുകാർ അലർട്ടായിട്ടിരിക്കില്ലേ, അതുപോലെയാണ് നിന്റെ കാര്യത്തിലും ഞങ്ങൾ നിനക്കൊരു പോറൽ പോലും ഏൽപ്പിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ ചന്ദ്രസേനനും രൂപയും കല്യാണിയെ പറ്റി തന്നെയാണ് പറയുന്നത്. എന്തായാലും നാളെയാണ് പതിനെട്ടാം തീയതി, അവനെ ആ രാഹുൽ അവനായിരിക്കും ഇതിൻ്റെയൊക്കെ പിന്നിൽ എന്ന് ചന്ദ്രസേന പറയുമ്പോൾ അയാളെ കൊണ്ട് ഒന്നിനും പറ്റില്ല രാഹുൽ, അയാളെ കൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അയാളെ കൊണ്ട് പറ്റില്ല, അതിന് അയാൾക്കുള്ള ചുണയൊന്നുമില്ല എന്ന് രൂപ പറയുമ്പോൾ, രൂപ നീ അങ്ങനെ അയാളെ തള്ളിക്കളയണ്ട, നമുക്ക് ഏത് ഭാഗത്തു കൂടെയാണ് തിരിച്ചടി ഉണ്ടാകുമെന്ന് പറയാൻ സാധിക്കില്ല. അപ്പോൾ ആ സമയത്ത് അയാളുടെ ജീവിതമൊക്കെ ആകെ തകർന്നു പോയിരിക്കുകയാണ്. ആ സരയു അയാളുടെ കയ്യിലാണെങ്കിൽ ഇപ്പം ഗുണ്ടകൾക്ക് കൊടുക്കാനുള്ള പൈസയൊന്നും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് രൂപ പറയുമ്പോൾ സേനൻ അല്ല സേനൻ പറയുന്നുണ്ട്, അതെ അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, കാരണം അവൻ എവിടുന്നെങ്കിലും പൈസ ഉണ്ടാക്കും. പിന്നെ തന്നെയല്ല അവളുടെ അവന്റെ മകളുടെ കയ്യിൽ കുറേ സ്വർണവും പണവും ഉണ്ടല്ലോ, ഇനി അത് കൊടുത്താലും മതിയല്ലോ. അപ്പൊ രൂപ പറയുന്നു, അതൊക്കെ അവന്റെ മരുമകൻ വാങ്ങിയെടുത്തിട്ടുണ്ടാവും, കുറേയൊക്കെ ആ മനോഹർ ഊറ്റിയെടുത്തിട്ടുണ്ടായിരിക്കും എന്ന് പറഞ്ഞങ്ങനെ അവരങ്ങനെ സംസാരിച്ച് നിൽക്കണം. നമുക്ക് എന്തായാലും അവിടം വരെ നാളെ പോയി കല്യാണിക്കൊപ്പം സമയം ചെലവിടണം, അവളെ ശ്രദ്ധിക്കണം. കല്യാണി എന്ന് പറയുന്നത് നമ്മുടെ വീടിന്റെ നെടുന്തൂണ് തന്നെയാണ്, അവൾക്കൊന്നും സംഭവിക്കാൻ നമ്മൾ അനുവദിക്കരുത് എന്നൊക്കെ ചന്ദ്രസേനൻ രൂപയോട് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സരയു മനോഹറിന്റെ അരികിലേക്ക് വരികയാണ്. അപ്പം മനോഹർ ആണെങ്കിൽ തൻ്റെ പെട്ടിയും സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് അങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ആ സമയത്ത് എല്ലാ സാധനങ്ങളും പാക്ക് ചെയ്യാണോ എന്ന് ചോദിക്കുമ്പോൾ അതെ, എയർപോർട്ടിന്റെ അടുത്തുള്ളൊരു ഹോട്ടലുണ്ട്, അവിടെ കൊണ്ടുവയ്ക്കാനാണ്, അവിടെ നമുക്ക് പെട്ടെന്ന് പോവാലോ എന്ന് മനോഹർ പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് എന്താ ആ ഹോട്ടലിലേക്ക് എന്നെ കൊണ്ടുപോയാലേ എന്ന് ചോദിക്കുന്നുണ്ട്. ആ അവൾക്ക് തുടങ്ങിയ വീണ്ടും സംശയം എന്ന് ചോദിക്കുമ്പോൾ സംശയമൊന്നുമല്ല മനുവേട്ട, ഞാൻ ചോദിച്ചതാണ് എന്നിങ്ങനെ സരയു പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ഇപ്പൊ എന്താ മനുവേട്ടൻ നമ്മുടെ കുഞ്ഞിനെ ഒന്നും നോക്കാത്ത ശ്രദ്ധിക്കാത്തതൊക്കെ എന്താ ഇപ്പൊ ശ്രദ്ധ ഒക്കെ കുറഞ്ഞല്ലോ എന്ന് സരയു ചോദിക്കുമ്പോൾ അതെ അയ്യോ അങ്ങനെയൊന്നുമില്ല മോളെ, ഞാനിപ്പോ ഇത്തിരി കുറച്ച് തിരക്കിലല്ലേ, പിന്നെ മോളുടെ അമ്മ അമ്മൂമ്മയുടെ അരികിൽ നിന്ന് കുഞ്ഞ് പോവുകയല്ലേ, അപ്പൊ അമ്മയുടെ അരികിലാണല്ലോ കുഞ്ഞ്, കുഞ്ഞിനെ ലാളിക്കാൻ പറ്റുന്നിടത്തോളം ലാളിച്ചോട്ടെ, പിന്നെ ഇനി നമ്മ പോയി വന്നിട്ടല്ലേ കുഞ്ഞിനെ അമ്മൂമ്മയ്ക്ക് കാണാൻ സാധിക്കുകയുള്ളൂ, അതുകൊണ്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ സരയു മനസ്സിൽ കരുതുകയാണ്, എന്നെ തേച്ചിട്ട് എന്നെ ചതിച്ചുകൊണ്ട് രക്ഷപ്പെടാനാണ് നിങ്ങളുടെ തീരുമാനമെങ്കിലും നടക്കില്ല എന്ന് മനസ്സിൽ കരുതുന്നുണ്ട്. ആ മാലയെ പറ്റി സരയു ചോദിക്കുന്നുണ്ട്. ആ മാല അതിനി എന്താ ചെയ്യേണ്ടത് മനുവേട്ട എന്ന് ചോദിക്കുകയാണ്. നീ ഒരു കാര്യം ചെയ്യ്, ലോക്കറിൽ വെച്ചോ എന്ന് പറ. അപ്പൊ ലോക്കറിൽ ഇനിയിപ്പോ വെക്കണോ എന്ന് ചോദിക്കുമ്പോ എന്നാ എൻ്റെ കയ്യിൽ തന്നോളൂ, ഞാനത് വിറ്റ് കാശാക്കിക്കോളാം എന്ന് മനോഹർ പറയുമ്പോ അത് വേണ്ട മനുവേട്ടൻ ഗിഫ്റ്റായിട്ട് തന്ന മാലയല്ലേ, അതുകൊണ്ട് ഒരിക്കലും ഞാനത് വിൽക്കാൻ സമ്മതിക്കില്ല എന്ന് പറയുന്നുണ്ട്. എന്നാ നീ ലോക്കറിൽ കൊണ്ടുവയ്ക്കുക, എന്തെങ്കിലും ചെയ്യെന്ന് പറയുമ്പോ ശരി എന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് പ്രകാശിനെയാണ് കാണിക്കുന്നത്. പ്രകാശൻ അമ്പലത്തിൽ തൊഴുതുകൊണ്ട് നിൽക്കുകയാണ്. തൻ്റെ പെൺമക്കൾക്കൊക്കെ നല്ലത് മാത്രമേ വരണേ ദൈവമേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് അവൻ അമ്പലത്തിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ നിൽക്കുന്ന നേരം തന്നെ ദീപ അവിടേക്ക് വരുന്നുണ്ട്. ദീപയെ കണ്ട് പ്രകാശനൊന്ന് മുഖത്ത് പുഞ്ചിരി വിടർത്തുമ്പോൾ ദീപയാണെങ്കിൽ മുഖത്ത് പോലും നോക്കാതെ പ്രകാശന്റെ അരികിലൂടെ അമ്പലത്തിലേക്ക് കടന്നു പോവുകയാണ്. അത് കണ്ട് പ്രകാശന്റെ മനസ്സ് ഒന്ന് വേദനിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും പ്രകാശൻ കാത്തു നിൽക്കുകയാണ് ദീപയെ അമ്പലത്തിന്റെ പുറത്തായിട്ട്. അതിനുശേഷം മറിയത്തിന്റെ അരികിലേക്ക് നമ്മുടെ മനോഹർ വലിയ ബാഗൊക്കെ ആയിട്ട് വരികയാണ്. സാധനങ്ങളൊക്കെ കൊണ്ടുവന്നു എന്ന് ചോദിക്കുന്നുണ്ട്. ഉവ്വ കൊണ്ടുവന്നു എന്ന് മനോഹർ പറയാണ്. വീട്ടിൽ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമൊന്നുമില്ലല്ലോ എന്ന് മറിയം ചോദിക്കുമ്പോൾ ഉണ്ട്, സംശയമുണ്ട്. അപ്പോൾ എന്നിട്ടോ എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ എൻ്റെ വായിൽ നല്ലൊരു നാവ് കിടക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് സംസാരിച്ച് പിടിച്ചു നിൽക്കും എന്നൊക്കെ കളവ് പറഞ്ഞ് പിടിച്ചു നിൽക്കും എന്നിങ്ങനെ മനോഹർ പറയുമ്പോൾ മറിയ ചോദിക്കുകയാണ്, അപ്പോൾ എന്നോടും ആ നാവ് വെച്ച് എന്നോടും എന്തെങ്കിലുമൊക്കെ കളവുകളൊക്കെ പറഞ്ഞ് എന്നിൽ നിന്ന് എന്തെങ്കിലും മറച്ചു വെച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഹേയ്, അങ്ങനെ ഒരിക്കലും ഞാൻ ചെയ്യില്ല മറിയ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് എനിക്കറിയാം, ഞാൻ എന്നാലും ചുമ്മാ ചോദിച്ചതാണ്. പിന്നെ തന്നെയല്ല, എൻ്റെ ആദ്യ വിവാഹം എന്ന് പറയുന്നത് അതൊരു പരാജയം തന്നെയായിരുന്നു. അടുത്ത വിവാഹം അത് നല്ല രീതിയിൽ സക്സസ് ആവണമെന്നാണ് എൻ്റെ ആഗ്രഹം എന്നൊക്കെ മറിയ പറയുമ്പോൾ അത് നമുക്ക് അങ്ങനെ തന്നെ വരികയുള്ളൂ. എന്തായാലും എനിക്കും ഇഷ്ടപ്പെട്ട ഒരു പെൺകുട്ടി തന്നെയാണ് നീ. ഇതേ ക്യാരക്ടറുള്ള ഏത് പെൺകുട്ടിയെയും എനിക്ക് ഇഷ്ടപ്പെടും, ഞാൻ കൂടെ ചേർക്കുകയും ചെയ്യുമെന്ന് പറയുമ്പോൾ മറിയം ചോദിക്കുന്നുണ്ട്, എങ്ങനെ കൂടെ ചേർക്കും, എന്തായി പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ എൻ്റെ ഭാര്യയായിട്ടല്ല എൻ്റെ ഫ്രണ്ടായിട്ട് ചേർക്കാലോ എന്ന് പറയുന്നുണ്ട്. ഓ അങ്ങനെയല്ലേ, അത് ശരിയാ എന്നൊക്കെ മറിയ അങ്ങനെ പറഞ്ഞ് അങ്ങനെ അവര് സന്തോഷത്തോടുകൂടി നിൽക്കുകയാണ്. അപ്പൊ മനോഹർ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്തായാലും ഈ എയർപോർട്ടിൽ നിന്ന് പുറ എയർപോർട്ടിൽ എത്തുന്നവരെയുള്ളൂ വേദന, അത് കഴിഞ്ഞു കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു ഞാൻ, പിന്നെ എനിക്ക് സുഖമായി ജീവിക്കാം എന്നൊക്കെ ഇങ്ങനെ പറയും, മനസ്സിലിങ്ങനെ കരുതുകയാണ്. പിന്നീട് വീണ്ടും നമ്മുടെ പ്രകാശൻ ദീപയെ കാത്തു നിൽക്കുകയാണ്. അപ്പൊ പൂജാരി ദീപയോട് പറയുന്നുണ്ട്, അയാൾ ഇപ്പോൾ ആത്മാർത്ഥമായി തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്, അതെനിക്ക് വഴിപാടുകളൊക്കെ നിങ്ങളുടെ പേരിലൊക്കെ പുഷ്പാഞ്ജലി അദ്ദേഹം കഴിക്കുന്നുണ്ട്, അത് കഴിക്കണ സമയത്ത് നമുക്ക് അറിയാൻ പറ്റും അത് ആത്മാർത്ഥമാണോ അല്ലയോ എന്ന്. അതുകൊണ്ട് തന്നെ അത് ആത്മാർത്ഥമായി തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് നമ്മുടെ ആ പൂജാരി ദീപയോട് പറയുന്നുണ്ട്. ഇപ്പൊ എന്ത് ആത്മാർത്ഥത കാണിച്ചിട്ട് എന്താ പൂജാരി കാര്യം, അതൊക്കെ അയാൾ ആദ്യമേ ചെയ്യേണ്ടതല്ലേ ആയിരുന്നത് എന്ന് പറഞ്ഞങ്ങനെ ദീപ പ്രസാദൊക്കെ വാങ്ങി തിരികെ വരുമ്പോൾ പ്രകാശൻ ദീപയെ തടഞ്ഞു നിർത്തുകയാണ്. ദീപേ, നീ എന്നോടൊന്നും സംസാരിക്കാതെ പോകല്ലേ, പിന്നെ നമ്മുടെ മകളുണ്ടല്ലോ, അവൾക്ക് അവൾ അപകടത്തിലാണ്. നമ്മുടെ മകളോ? ഏത് നമ്മുടെ മകള്? എനിക്ക് എൻ്റെ എനിക്ക് രണ്ട് പെൺകുട്ടികളാണുള്ളത്, കാദംബരിയും കല്യാണിയും. നിങ്ങൾക്കൊരു മകനുണ്ടെന്ന് എനിക്കറിയാം, അത് എൻ്റെ മകനാണെന്ന് പറയാൻ പോലും എനിക്ക് ഇഷ്ടമല്ല എന്ന്, അവനിപ്പോ ജയിലിലല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് ദീപ. അപ്പൊ ആ സമയത്ത് അതെ, അത് ശരിയാണ്, നിങ്ങളെ നിങ്ങളിപ്പം എൻ്റെ അരികിലേക്ക് വരുന്നത് എനിക്ക് ഇഷ്ടമല്ല, എനിക്കിപ്പോൾ അമ്പലത്തിലേക്ക് വരാൻ വരെ ഇഷ്ടമല്ലാതെ ഈ ദൈവങ്ങൾ വരെ നിങ്ങളെ വെറുക്കുന്നുണ്ടായിരിക്കും ഈ അമ്പലത്തിലെ നിങ്ങൾ വന്ന് ഇങ്ങനെ തൊഴുതു നിൽക്കുന്നത്, പിന്നെയാണ് മനുഷ്യരുടെ കാര്യം. എന്തായാലും എൻ്റെ അരികിലേക്ക് നിങ്ങൾ വരണ്ട, നിങ്ങളെ ചെയ്യേണ്ട സമയത്ത് കാര്യങ്ങളൊന്നും ചെയ്തില്ല, എൻ്റെ കുട്ടിയെ പട്ടിണി കിട്ട സമയം ഉണ്ടായിട്ടുണ്ട് എന്ന് ദീപ പറയുമ്പോൾ അതൊക്കെ ശരിയാണ്, ഞാൻ സമ്മതിക്കുന്നു തെറ്റുകളൊക്കെ, അതിനെന്താ ഇപ്പോൾ നമ്മുടെ മകളിപ്പോൾ നല്ല രീതിയിലല്ലേ സുഖമായല്ലേ ജീവിക്കുന്നത് എന്ന് പറയാണ്. അപ്പോൾ നമ്മുടെ മകളെന്ന് വിശേഷിപ്പിക്കേണ്ട എന്ന് ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞതാണ് എന്ന് പറഞ്ഞ ദീപ പ്രകാശിനൊക്കെ വഴക്ക് പറഞ്ഞുകൊണ്ട് അങ്ങനെ നിൽക്കുന്ന ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Bye, thank you.